നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. തന്റേതായ അവതരണ ശൈലിയിലൂടെ ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ അവതാരികയാണ് renjini Haridas. ഇംഗ്ലീഷ് കലർന്ന മലയാളത്തിലൂടെ രഞ്ജിനിയുടെ അവതരണ ശൈലി എല്ലാവരെയും ആകർഷിക്കുന്നതായിരുന്നു. വിവിധ റിയാലിറ്റി ഷോകളിലൂടെയും സിനിമകളിലൂടെയും ബിഗ് ബോസ് മലയാളം റിയാലിറ്റി ഷോയുടെ ആദ്യ സീസണിലൂടെയും renjini പ്രേക്ഷകർക്ക് മുന്നിലെത്തിയിരുന്നു. വ്യക്തമായ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളും ഉള്ള താരം അത് ആരുടെ മുന്നിലും തുറന്നു പറയാൻ മടി കാണിക്കാറില്ല. അതുവഴി നിരവധി വിമർശനങ്ങൾക്കും renjini പാത്രമായിരുന്നു. ഐഡിയ starsinger എന്ന ഷോയാണ് രഞ്ജിനിയുടെ കരിയറും ജീവിതവും മാറ്റിമറിക്കുന്നത്. പിന്നീട് ഇതേ ഫോർമാറ്റിൽ ഒരുപാട് ഷോകൾ വന്നു, ഒപ്പം ആങ്കർമാരും. എന്നാൽ രഞ്ജിനിയുടെ അത്രയും ജനശ്രദ്ധ നേടാൻ ഇവർക്ക് കഴിഞ്ഞിരുന്നില്ല. ഇപ്പോഴിതാ സ്റ്റാർ സിംഗറിനെ കുറിച്ച് renjini Haridas പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു രഞ്ജിനിയുടെ പ്രതികരണം. Miss Kerala, Idea Star Singer എന്നിവയാണ് എന്റെ മനസ്സ് മാറ്റിയത്. സ്റ്റാർ സിംഗറിലൂടെയാണ് വലിയ പ്രശസ്തിയും വിമർശനങ്ങളും വരുന്നത്. അതിനു മുൻപ് ഞാൻ അതൊന്നും അനുഭവിച്ചിട്ടില്ല, പതറിയിരുന്നില്ല. ഞാനൊരു നല്ല വ്യക്തിയാണെന്ന് എനിക്ക് വേറൊരാൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്നെ എന്ത് പറഞ്ഞാലും അതെന്നെ ബാധിക്കില്ല. പിന്നെ ഞാൻ വല്ല പൊട്ടത്തരവും കാണിച്ചാൽ എനിക്ക് പറഞ്ഞു തരാൻ കുറച്ച് ആൾക്കാരുണ്ട്. നെഗറ്റീവ് പബ്ലിസിറ്റി ആണെങ്കിലും അതൊരു പബ്ലിസിറ്റി ആണെന്ന് പറയുമല്ലോ. ശരത് സാറിനെയും എന്നെയും തെറിവിളിച്ച കാലഘട്ടമാണത്. ആ ഷോ ജയിക്കാൻ കാരണം സമയമാണ്. ഐഡിയ starsinger കഴിഞ്ഞ് ഞാൻ എത്രയോ ഷോകൾ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട് ആ ഷോ ഇത്രയും അടയാളപ്പെട്ടത്? ആ ഗ്രൂപ്പ് ഒരുമിച്ച് വന്നു, എന്തോ ഒരു മാജിക് ഉണ്ടായിരുന്നു. പാട്ടുകൾ ബ്രില്യന്റ് ആയിരുന്നു. മലയാള സിനിമ ഗാനരംഗത്ത് ടോപ്പായി നിൽക്കുന്ന എത്രയോ ഗായകർ ആ വർഷത്തെ സ്റ്റാർ സിംഗറിലൂടെ വന്നവരാണെന്നും renjini Haridas പറയുന്നു. ഞാൻ ഇപ്പോഴും വർക്ക് ചെയ്യുന്നു. ആ ഷോയിലെ എല്ലാ വിധികർത്താക്കളും നല്ല രീതിയിൽ പോകുന്നു, ചാനലും നന്നായി പോകുന്നു. ജീവിതത്തിൽ ഒരിക്കൽ സംഭവിക്കുന്ന മാജിക് ആയിരുന്നു starsinger എന്നും renjini അഭിപ്രായപ്പെട്ടു. starsinger ഞാൻ മിസ് ചെയ്തിരുന്നു. എന്നെ എന്താ സ്റ്റാർ സിംഗറിലേക്ക് വിളിക്കാത്തത് എന്ന് ഞാൻ എപ്പോഴും ചിത്ര ചേച്ചിയോട് ചോദിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴുള്ള സീസണുകളിൽ വേറെ മാജിക്കാണ്. കഴിഞ്ഞ വർഷത്തെ ഫിനാലയിൽ അവർ എന്നെ വിളിച്ചു. എനിക്ക് വളരെ സന്തോഷമായി. രണ്ടായിരത്തി പതിനാലിലായിരുന്നു ഞാൻ അവസാനമായി asianet ഇൽ ഷോ ചെയ്യുന്നത്. അതിനുശേഷം എന്നെ വിളിച്ചിരുന്നില്ല. പിന്നെ ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി സ്റ്റാർ സിംഗറിന്റെ ഫിനാലെ വർഷയ്ക്കൊപ്പം anchor ചെയ്തു. അത് തന്നെ സംബന്ധിച്ച് ഫുൾ സർക്കിൾ ആയിരുന്നുവെന്നും renjini പറഞ്ഞു. ഒരു കാലത്ത് തരംഗം സൃഷ്ടിച്ച രഞ്ജിനിക്ക് പിന്നീട് കരിയറിൽ വീഴ്ച വന്നു. ടെലിവിഷൻ ഷോകളിൽ രഞ്ജിനിയെ കാണാതായി. ബിഗ് ബോസ് മലയാളം ഒന്നാം സീസണിൽ renjini മത്സരാർത്ഥിയായി വന്നിരുന്നു. ഈ ഷോയിലൂടെ വലിയ ജനപ്രീതി രഞ്ജിനിക്ക് പക്ഷേ ലഭിച്ചില്ല. പല ഇവന്റുകളിലും ആങ്കറായി എത്തുന്നുണ്ടായിരുന്നുവെങ്കിലും രഞ്ജിനിയെ ടെലിവിഷൻ രംഗത്ത് കുറെ കാലമായി പഴയതുപോലെ സജീവമായിരുന്നില്ല. The green room എന്നാണ് renjini ഹരിദാസിന്റെ പുതിയ ഷോയുടെ പേര്. വർഷങ്ങൾക്ക് ശേഷം പ്രിയ അവതാരക വീണ്ടും പ്രേക്ഷകർക്ക് മുമ്പിലെത്തിയ ഷോയാണിത്.
ജീവിതത്തെക്കുറിച്ചും ഒരിക്കലും പരാതി പറയാത്ത ആളാണ് താനെന്നും renjini തുറന്നു പറഞ്ഞു. എന്തു വന്നാലും ഞാൻ അതിനെ സ്വീകരിക്കും. ഇടയ്ക്കൊരു മടി വന്നു എനിക്ക്, ഒട്ടും പ്രൊഡക്റ്റീവ് അല്ലാത്ത ഒരു ഘട്ടം വന്നു. എന്നാൽ അത് കൂടിക്കൂടി വന്നപ്പോൾ എനിക്ക് സ്വയം തോന്നി ഇങ്ങനെ പോയാൽ ശരിയല്ല എന്ന്. എന്റെ ഏറ്റവും വലിയ വിമർശക ഞാൻ തന്നെയാണ്. പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് എന്റെ അമ്മയാണ്. അങ്ങനെ ഞാൻ സ്വയം തിരിച്ചറിഞ്ഞു തിരികെ എത്തിയേ മതിയാകൂ എന്ന്. എനിക്ക് എപ്പോഴും ഹാപ്പി ആയിരിക്കാനാണ് ഇഷ്ടം. അത് നിലനിർത്താൻ വേണ്ടി ഞാൻ സ്വയം ചില ടെക്നിക് ചെയ്തു. അങ്ങനെ തിരികെ എത്തി. ഞാൻ പണ്ട് എങ്ങനെയാണോ ഇന്നും അങ്ങനെ തന്നെയാണ്. എനിക്ക് അങ്ങനെ പ്രായമൊന്നും വിഷയമായി തോന്നിയിട്ടില്ല. എന്റെ ഇരുപതിലുള്ള എക്സ്പോഷറാണ് ഇന്ന് ഇവിടെയുള്ളത്. ഞാൻ വർഷങ്ങൾക്ക് മുൻപേ ഇന്ന് ഈ ലോകത്തിൽ ഉള്ളത് ഒക്കെ ചെയ്തിരുന്നു. എന്നേക്കാൾ ഫോർവേഡായ ഒരുപാട് കുട്ടികൾ ഇന്ന് സമൂഹത്തിലുണ്ട്. എന്റെ ഇരുപതിൽ എന്റെ മലയാളം മോശമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഇരുപത് വർഷം കൊണ്ട് എന്നെ മലയാളം ഭാഷ പഠിപ്പിച്ചതിൽ ടെലിവിഷൻ ചാനലുകൾക്കും പങ്കുണ്ട്. മലയാളികൾ കൂളല്ലെന്ന് വിചാരിച്ച് നാട് വിട്ട ആളാണ് ഞാൻ. പിന്നെയാണ് സാഹസികത്തിന്റെ ലോകത്തിലൂടെ മടങ്ങി വന്നതും സ്റ്റാർ സിംഗറിലേക്ക് വരുന്നതും. പണത്തിന് വേണ്ടി മാത്രമല്ല ഞാൻ ജോലി ചെയ്തത്, ഞാനത് പാഷനാക്കി എടുത്തതാണ് ചെയ്തത്. പ്രത്യേകിച്ചും ലൈവ് ഷോസ്. അത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ടെലിവിഷനിലേക്ക് വരുന്നത്. ഒരു ഇരുപത് കഴിഞ്ഞപ്പോൾ ആണ് ഒറ്റയ്ക്ക് ബാംഗ്ലൂരിലേക്ക് പോകുന്നത്. അത്യാവശ്യം പഠിക്കും, പഠിച്ചു കഴിഞ്ഞാൽ ഇത് ചെയ്യാം എന്നൊക്കെ വീട്ടുകാർ പറഞ്ഞു. പക്ഷെ അവർ എനിക്ക് തന്ന വാക്ക് പാലിച്ചില്ല. അങ്ങനെ വഴക്കിട്ട് ഞാൻ ബാംഗ്ലൂരിലേക്ക് വണ്ടി കയറി. ചോയ്സിൽ സ്കൂൾ വിദ്യാഭ്യാസം, പിന്നെ കോളേജ് കേരളത്തിൽ തന്നെ ആയിരുന്നു. മിസ് കേരള എന്ന സ്റ്റേജിൽ ഞാൻ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ജയിച്ചതെന്നാണ് renjini പറഞ്ഞത്. അവതാരകയാകുന്നതിന് മുൻപ് ഞാൻ ബാംഗ്ലൂരിലെ ഒരു കോൾ സെന്ററിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അന്ന് എനിക്ക് പന്ത്രണ്ടായിരം രൂപയായിരുന്നു ശമ്പളം. ആ സമയത്തും ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചിയിൽ നടക്കുന്ന ഫാഷൻ പരിപാടികൾക്ക് ആങ്കറിംഗ് ചെയ്യാനായി വരുമായിരുന്നു. അന്ന് തുച്ഛമായ പ്രതിഫലമായിരുന്നു ലഭിച്ചിരുന്നത്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് വീട്ടിൽ നിന്ന് വഴക്കിട്ടാണ് ബാംഗ്ലൂരിലേക്ക് പോയത്. അവിടെ എത്തി സ്വന്തമായാണ് ജോലി കണ്ടെത്തിയത്. ആ സമയത്ത് തന്നെയാണ് എന്നെ മിസ് കേരളയായി തിരഞ്ഞെടുത്തത്. എന്റെ സൗന്ദര്യം കണ്ടല്ല അവർ എന്നെ തിരഞ്ഞെടുത്തത്. ആ വേദിയിലെ ഞാൻ നന്നായി സംസാരിച്ചതുകൊണ്ടാണ് മിസ് കേരളയായത്. അങ്ങനെയാണ് എന്റെ ആത്മവിശ്വാസം വർദ്ധിച്ചത്. സിനിമയിലും മോഡലിംഗ് രംഗത്തും മാത്രമല്ല അഡ്ജസ്റ്റ്മെന്റുകൾ നടക്കുന്നത്. എല്ലാ മേഖലകളിലും സ്ത്രീകളെ തെറ്റായ ഉദ്ദേശത്തോടു കൂടി സമീപിക്കുന്നവരുണ്ട്. എന്റെ കാഴ്ചപ്പാടനുസരിച്ച് സ്ത്രീകൾ ശക്തമായ രീതിയിൽ നോ എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നവും ഉണ്ടാകില്ല. ഇതെല്ലാം ഓരോരുത്തരുടെയും താല്പര്യങ്ങൾ മാത്രമാണ്. ഇന്നത്തെ കാലത്ത് ഒരു സ്ത്രീ ഫെമിനിസ്റ്റ് ആണെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ ചീത്ത വിളിക്കും. ഞാനൊരു ഫെമിനിസ്റ്റാണ്, എന്താണ് ഫെമിനിസം എന്ന് അറിയാത്തവരാണ്. ഫെമിനിസ്റ്റ് ആണെന്ന് പറയുന്നത് അപമാനമായി കാണേണ്ട ആവശ്യമില്ല. മറ്റുള്ളവർ മോശം പറയുമ്പോൾ ഫെമിനിസ്റ്റുകൾ അപമാ അഭിമാനിക്കുകയാണ് ചെയ്യുന്നത് എന്നും renjini Haridas പറഞ്ഞു.
Renjini അവതാരകയായ സരിഗമപ റിയാലിറ്റി ഷോയുടെ മൂന്നാം സീസണിൽ അതിഥിയായി രഞ്ജിനിയുടെ അമ്മ വന്നപ്പോഴാണ് മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് പ്രതികരിച്ചത്. ദീപക് ദേവ്, ശ്വേതാ മോഹൻ, അൽഫോൺസ് തുടങ്ങിയവരാണ് സരിഗമപയുടെ ജഡ്ജസ്. മൂന്ന് പേർക്കും നല്ലൊരു സൗഹൃദം രഞ്ജിനിയുമായുണ്ട്. മോളെ കെട്ടിച്ചു വിടണമെന്ന് തോന്നിയിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് അമ്മ മറുപടി നൽകിയിരുന്നത്. രഞ്ജിനിയെ കെട്ടിച്ചു വിടണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. സ്വഭാവം അനുസരിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആളുകൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ വിചാരിക്കുന്നതല്ല, എനിക്കറിയാവുന്ന കാര്യമാണ്. ആരെങ്കിലും വിവാഹ ആലോചനയുമായി വരുമ്പോഴേ renjini എങ്ങനെയുള്ള ആളാണെന്ന് ഞാൻ പറയും. മിസ് കേരള കഴിഞ്ഞപ്പോൾ മുതൽ വിവാഹ ആലോചനകൾ വരുന്നുണ്ട്. ഇപ്പോൾ ആരും വരാറില്ല. ഞങ്ങൾ അടുപ്പിക്കാത്തതല്ല, രഞ്ജിനിക്ക് താല്പര്യമില്ല. ഞങ്ങളുടെ വീട്ടിലെ മെയിൻ രഞ്ജിനിയാണ്, പുറത്ത് കാണുന്ന renjini അല്ല യഥാർത്ഥ renjini എന്നും അമ്മ പറഞ്ഞിരുന്നു.